ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഓണസദ്യയ്ക്ക് വിളമ്പാൻ നല്ലൊരു vadukapuli അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതൊരു വ്യത്യസ്തമായ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതേപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നാളത്തെ ഓണസദ്യയ്ക്ക് vadukapuli achar ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലൊരു അച്ചാർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇവിടെ ഇപ്പോൾ മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ഒരു വടുകപ്പുളിയാണ് എടുത്തിരിക്കുന്നത്. അതിനെ ഇതാ തോലെല്ലാം കളഞ്ഞതിന് ശേഷം ഇതുപോലെ ചെറിയ പീസാക്കി മുറിച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി ഒരു അര ഗ്ലാസ് വെള്ളവുമായിട്ട് പിഴിഞ്ഞിട്ടുള്ള അതിൻ്റെ സിറപ്പും കൂടെ തന്നെ ഒരു 3 ടേബിൾ സ്പൂണോളം ശർക്കര ഉരുക്കിയതും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ശർക്കര പാനി ഇല്ലെങ്കിൽ ഈ പുളിവെള്ളത്തിൽ ഒരു വലിയ അച്ച് ശർക്കര ഇട്ടിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി. എന്നിട്ടൊന്ന് അരിച്ചെടുത്താലും മതി. ഇത് 1-2 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി വരണം. ഈ പുളിയെല്ലാം നന്നായിട്ടൊന്ന് കുറുകിയിട്ട് നന്നായിട്ടത് പുളിയും ശർക്കരയും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ആവണം. ഇനി ഈ പുളിയും ശർക്കരയുള്ള പാനി ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂണോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അച്ചാറുണ്ടാക്കുമ്പോൾ എപ്പോഴും നല്ലെണ്ണ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇനി നല്ലെണ്ണ ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് നന്നായി പൊട്ടിയതിന് ശേഷം അതിലേക്ക് ഒരു 2 ഉണക്കമുളകും 2 പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വിനെഗർ ഇടാതെ ഒരു വെറൈറ്റി രീതിയിലുള്ള ഒരു അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ചിലവർ ഇത് തയ്യാറാക്കിയിട്ടുണ്ടാവും, അഥവാ അറിയാത്തവർക്കായിട്ട് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ഒരു 3 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ പൊടികളിടുമ്പോൾ ഒന്നുമില്ലെങ്കിൽ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം പൊടികൾ ഇട്ട് കൊടുത്താൽ മതി, അതല്ലെങ്കിൽ പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതിലേക്ക് ഉലുവയും കായം കൂടിയും വറുത്ത് പൊടിച്ചതാണ്. അത് ഒരു അര ടീസ്പൂണോളം ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇവിടെ ഇപ്പോൾ ഇതാ പൊടിയുടെ എല്ലാം പച്ചമണം നന്നായി മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നേരത്തെ മുറിച്ച് വെച്ച vadukapuli നാരങ്ങ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ പൊടികളെല്ലാം ആഡ് ചെയ്യുന്ന സമയത്ത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണ് ഫ്ലെയിം ഒന്ന് ഓണാക്കിയത്. അതൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ. ചട്ടി കൂടി ആകുമ്പോൾ പെട്ടെന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. ഇനി ഈ പൊടിയിലേക്ക് നാരങ്ങയൊക്കെ നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരണം.
ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഉരുക്കി മാറ്റി വെച്ച പുളിയുടെയും ശർക്കരയുടെയും ആ പാനി കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിപ്പോൾ നേരത്തെ നമ്മൾ നാരങ്ങയിൽ ഉപ്പ് കുറച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. അഥവാ ഇനി ഉപ്പിൻ്റെ കുറവുണ്ട് വെച്ചാൽ ഈ ടൈമിലൊന്ന് ചേർത്ത് കൊടുത്താൽ മതി. ഇവിടെ ഇപ്പോൾ ഇതാ ഉപ്പിൻ്റെ കുറച്ച് കുറവുണ്ട്, അതുകൊണ്ട് ഒരു അര ടീസ്പൂണോളം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. 1-2 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല. വേവിച്ച് കഴിഞ്ഞാൽ നാരങ്ങയുടെ ആ ടേസ്റ്റ് പോവും. അതുകൊണ്ട് ഈ പുളിയും ശർക്കരയും ഒക്കെ ഒന്ന് നാരങ്ങയിൽ പിടിക്കത്തക്ക രീതിയിൽ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ രുചികരമായ വടുപുളി നാരങ്ങ അച്ചാർ തയ്യാറാക്കിയിട്ടുണ്ട്. നാളത്തെ ഓണസദ്യക്ക് ഇതുപോലൊരു അച്ചാർ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യുകയും വേണം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.